കർക്കിടകത്തെ വരവേറ്റ് കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ സൗജന്യ ഔഷധക്കഞ്ഞി വിതരണം. കർക്കിടകം 1 മുതൽ നിത്യവും തുടർന്നു പോരുന്ന സൗജന്യ ഔഷധക്കഞ്ഞി വിതരണം കർക്കിടകം 31-ന് അവസാനിക്കും. ദിവസവും ആയുർവേദ പച്ചമരുന്നുകൾ ഇലയായി പറിച്ച് ആയുർവേദ വിധിപ്രകാരമാണ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഔഷധക്കഞ്ഞി സേവിക്കാം. ദേവസ്വം പ്രസിഡന്റ് എം വി രാജേന്ദ്രൻ, സെക്രട്ടറി പി ഡി ബാഹുലേയൻ എന്നിവരടങ്ങുന്ന ക്ഷേത്ര യോഗാംഗങ്ങളാണ് നേതൃത്വം നൽകുന്നത്. റെഡി.
കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ കർക്കിടക മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി എല്ലാ വർഷവും ഔഷധക്കഞ്ഞി വിതരണം നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും എല്ലാ വർഷവും ഈ കർക്കിടക മാസത്തിൽ നടത്താറുണ്ട്. അത് ഈ പ്രാവശ്യം പൂർവാധികം ഭംഗിയായ രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. ഏകദേശം 100-ന് മേളിൽ ആൾക്കാർ ദിവസവും വന്ന് കഞ്ഞി സേവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരന് ഒത്തിരി ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ വളരെയേറെ അതിൽ നിന്ന് മുക്തി നേടാൻ ഈ ഔഷധക്കഞ്ഞിക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ ഇത് ധാരാളം ആൾക്കാർ ഈ ദൂര സ്ഥലങ്ങളിൽ പോലും ഈ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന ഈ കഞ്ഞി സേവയ്ക്ക് എത്താറുണ്ട്.